നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ലോകാവസാനത്തിൽ ലോകത്ത് കടന്നു വരുന്ന ഏറ്റവും വലിയ ഫിത്നയാണ് ഫിത്നത്തു മസീഹി ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്ന. നമസ്കാരത്തിൽ അവസാന സമയത്ത് നാം ആ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് റബ്ബിനോട് കാവൽ തേടുകയാണ്. അവന്റെ നെറ്റിയിൽ കഫറ എന്ന കുഫ്രിയത്തിന്റെ അടയാളമുണ്ടാകും. അവന്റെ കണ്ണ് ഒന്ന് പൊള്ളയായിരിക്കും. ഇങ്ങനെ ഒരുപാട് അടയാളങ്ങൾ ഹദീസ് ഷെരീഫുകളിൽ നമുക്ക് പഠിക്കാൻ കഴിയും. ഇതുപോലെ ദജ്ജാലിന്റെ അനുയായികളെ സംബന്ധിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. അവർ ജൂതന്മാരാണ്. ഏത് നാട്ടിലെ ജൂതന്മാരാണ്? അത് ഇസ്ഫഹാനിൽ നിന്നുള്ള അല്ലെങ്കിൽ അസ്ബഹാനിൽ നിന്നുള്ള ജൂതന്മാരാണ്. അസ്ബഹാനെന്നും അസ്ഫഹാനെന്നുമൊക്കെ ആ നാട് അറിയപ്പെടുന്നു. റസൂലിന്റെ വചനം ഇതാണ്: യത്ബഉ ദജ്ജാൽ മിൻ യഹൂദി അസ്ബഹാൻ 70,000 അലൈഹി മുത്തയാലിസ ഔ കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്ബഹാനിലെ യഹൂദി പ്രവിശ്യയിൽ നിന്ന്, അതായത് അവിടെ ജൂതന്മാർ ഏറ്റവും കൂടുതൽ വസിക്കുന്നതിന്റെ പേരിലാണ് ആ നാടിന്റെ പേര് തന്നെ യഹൂദി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അവിടെ നിന്നും ദജ്ജാലിന്റെ പിൻഗാമികളായി ജൂതന്മാർ പിന്തുടരുന്നതാണ്. അവർ എത്ര ആളുകളുണ്ടാകും? 70,000, 70,000 ആളുകളുണ്ടാകും. എവിടെയാണ് അസ്ബഹാൻ സ്ഥിതി ചെയ്യുന്നത്? ഇറാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവിശ്യയാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് അഹ്മദ് മുജ്തബ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസ് പറയുമ്പോൾ അന്ന് ജൂതന്മാരുടെ സാന്നിധ്യം കുറവായിരുന്നു. ഇന്ന് ജൂത പോപ്പുലേഷൻ, അവരുടെ ജനസംഖ്യകൾ ഇറാനിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. റസൂലിന്റെ വചനം പുലർന്നുകൊണ്ടിരിക്കുന്നു. അല്ലാഹു അക്ബർ. അന്ന് ആ ജൂതന്മാരുടെ വസ്ത്രധാരണ രീതിയെ സംബന്ധിച്ചും റസൂൽ ആ ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്. അലൈഹി മുത്തയാലിസ, അവരുടെ മേൽ തൊയാലിസ എന്ന് പറയുന്ന, അതായത് ജൂതന്മാർ മേൽത്തട്ടമായി ഉപയോഗിക്കുന്ന ഷാളുകൾ ധരിച്ച അവസ്ഥയിലായിരിക്കും അവർ കടന്നു വരിക. അങ്ങനെ ആ 70,000 ജൂതന്മാർ ദജ്ജാലിന്റെ പിൻഗാമികളായി കടന്നു വരും. പക്ഷേ അവരെയെല്ലാം മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും മുഅ്മിനീങ്ങളും ഈ ലോകത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുന്നതാണ്.
صلى الله على محمد صلى الله.